ഹലോ, Vadakkan എന്ന് പറയുന്നൊരു മലയാളം Cinema ഇറങ്ങിയിട്ടുണ്ട്. കുറേ പേര് അറിഞ്ഞിട്ടുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു സാധാരണ അടിപ്പടം ഒന്നുമല്ല. Vadakkan എന്ന പേര് കേൾക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ ഇതൊരു ഹൊറർ സിനിമയാണ്. എന്നാൽ വെറും ഹൊററാണോ? വെറും ഹൊററല്ല, Paranormal activity, അതാണ് ഇതിൻ്റെ തീം. അതിനെ ബേസ് ചെയ്തിട്ട് എടുത്തിരിക്കുന്ന ഒരു സിനിമയാണ് നമ്മുടെ Vadakkan. ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ Cinema കാണുമ്പോൾ നമുക്ക് the nun അല്ലെങ്കിൽ കോൺജറിങ് അല്ലെങ്കിൽ don't breathe ഈ സിനിമകളൊക്കെ കാണുന്ന ആ ഒരു സെയിം എഫക്റ്റ്, അതായത് അത്രയും ഭീതിജനകമായ ഭയാജനകമായ ഹൊറർ എലമെൻറ്റ്സ് വളരെ നന്നായിട്ട് മിക്സ് ചെയ്ത് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് നമ്മുടെ Vadakkan. ഈ സിനിമയുടെ സാങ്കേതിക വശങ്ങൾ നോക്കുകയാണെങ്കിൽ സൗണ്ട് ഡിസൈനൊക്കെ ചെയ്തിരിക്കുന്ന നമ്മുടെ Resul Pookutty യാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി എന്തായാലും സിനിമയ്ക്കുണ്ട്. ഈ സിനിമയുടെ കഥയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഒരു റിയാലിറ്റി ഷോ, അതായത് ഗോസ്റ്റ് ഗോസ്റ്റ് എല്ലാം ഇൻവോൾവ് ആയിട്ടുള്ളൊരു റിയാലിറ്റി ഷോ എന്ന് പറയുമ്പോൾ ഗോസ്റ്റ് വരുന്നു എന്നല്ല, ഒരു റിയാലിറ്റി ഷോയിൽ ഗോസ്റ്റിൻ്റെ എലമെൻറ്റ്സ് അല്ലെങ്കിൽ ഗോസ്റ്റിനെ കാണിക്കുക, നമ്മുടെ സിനിമയിലൊക്കെ കാണിക്കുന്ന പോലത്തെ കുറച്ച് പരിപാടി അതെല്ലാം കാണിച്ച് ആ മത്സരാർത്ഥികളെ അവിടെ നിന്നും തുരത്താ തുരത്താൻ നോക്കുക, ആ റിയാലിറ്റി ഷോയിൽ നിന്ന് പുറത്താക്കുക. ആരാണോ അവിടെ പിടിച്ചു നിൽക്കുന്നത് അയാളാണ് അതിൻ്റെ ഒരു വിജയി. അതാണ് റിയാലിറ്റി ഷോ. അപ്പോൾ ഈ റിയാലിറ്റി ഷോൻ്റെ ഇടയിൽ കുറച്ച് പരിപാടികൾ നടക്കുന്നുണ്ട്, കുറച്ച് മരണങ്ങൾ നടക്കുന്നുണ്ട്. ഈ മരണങ്ങൾക്ക് പാരനോർമൽ ആക്ടിവിറ്റി ആയിട്ട് ബന്ധമുണ്ട് എന്നാണ് ഇൻവെസ്റ്റിഗേഷൻ പറയുന്നത്. പക്ഷേ ഇൻവെസ്റ്റിഗേഷൻ ഒരു യുക്തിപരമായിട്ട് നോക്കുകയാണെങ്കിൽ അത്ര ശരിയായിട്ടുള്ള നടപടിയൊന്നുമില്ല. എന്നാലും സിനിമയുടെ കഥയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അതൊന്നും നോക്കുന്നില്ല. നമ്മൾ ഒരു സിനിമയെ സിനിമയായിട്ട് തന്നെ കാണാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ സിനിമയിൽ അങ്ങനെ കുറേ മരണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ മരണങ്ങൾ അന്വേഷിക്കാൻ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യാൻ, പാരനോർമൽ ആക്ടിവിറ്റിയെ കുറിച്ച് റിസർച്ച് ചെയ്യാൻ വരുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് നമ്മുടെ Kishore എന്ന് പറയുന്ന നടൻ അഭിനയിച്ചിരിക്കുന്നത്. അയാളുടെ പേര് സിനിമയിൽ രാമൻ എന്നാണ്. അപ്പോൾ രാമൻ എന്ന് പറയുന്ന ആൾ പുറം രാജ്യത്ത് യു എസിലാണ് ഉള്ളത്. അവിടെ ഗോസ്റ്റ് ഹണ്ടർ അല്ലെങ്കിൽ പാരനോർമൽ ആക്ടിവിറ്റി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന, അത് റിസർച്ച് ചെയ്യുന്ന ഒരാളാണ്. അവിടെ നിന്നും അയാൾ Kerala ത്തിലേക്ക് വരികയും ചന്ദ്രഗിരി എന്ന് പറയുന്ന ഒരു ദ്വീപ്, ഒരു ഹോണ്ടഡ് പ്ലേസ് ഒക്കെ പറയുന്ന പോലെ ഒരു സ്ഥലമാണ്. അവിടെ ആണ് ഈ പരിപാടി നടക്കുന്നത്, കൊലപാതകങ്ങൾ നടക്കുന്നത്. അപ്പോൾ അവിടേക്ക് വരികയും അവിടെ ഉണ്ടാകുന്ന കുറേ സംഭവ വികാസങ്ങളൊക്കെയാണ് സിനിമയുടെ മേജറായിട്ടുള്ള ഹൈലൈറ്റ്. ഈ ഏരിയയിൽ ഇതിൻ്റെ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് വളരെ സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ വെറും ഒരു സാധാരണ ഒരു ഹൊറർ Cinema നമ്മൾ കാണുന്ന പരിപാടിയൊന്നും അല്ല അത് കാണുമ്പോൾ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പല ഹോളിവുഡ് സിനിമകൾ അല്ലെങ്കിൽ പല ഫോറിൻ ഫിലിംസും കണ്ടിട്ട് ഞെട്ടിയിട്ടുള്ള ആ തരത്തിലുള്ളൊരു ഞെട്ടലൊക്കെ എനിക്ക് പേഴ്സണലി ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ഇന്നലെ രാത്രി ചെയ്യണമെന്ന് വിചാരിച്ചാൽ, പക്ഷേ ചെറിയൊരു പേടി കാരണമാണ് ഇന്ന് രാവിലത്തേക്ക് ആക്കിയത്. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് പരിപാടികളുള്ളൊരു സിനിമയാണിത്. മെയിനായിട്ട് ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ടെക്നിക്കൽ പരിപാടിയാണ്. ടെക്നിക്കൽ ഏരിയ, സൗണ്ട്, അതുപോലെ തന്നെ ബാക്കിയുള്ള എഫക്ട്സും കാര്യങ്ങളൊക്കെ തിയേറ്ററിൽ നല്ല അടിപൊളി സൗണ്ട് ഫീച്ചറുള്ള തിയേറ്ററിൽ നിന്ന് കാണാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ കാര്യമില്ല. കാരണം ഭയങ്കര എഫക്റ്റും ഭയങ്കര ഒരു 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 ഡെപ്തും ഒക്കെ ഉള്ളൊരു സിനിമയാണ് ഇത്. അപ്പോൾ അത് ആ ഒരു അത്രയും നല്ല സ്റ്റേറ്റ് ഓഫ് the art ടെക്നോളജിയുള്ള തിയേറ്ററിൽ നിന്ന് തന്നെ കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു പരിപാടി നന്നായിട്ട് ചെയ്യാൻ പറ്റും. ഇതിലെ ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ ആക്ടേഴ്സൊക്കെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കഥ എന്ന് പറയുമ്പോൾ ചെറിയൊരു നേരത്തെ പറഞ്ഞ പോലെ ഒരു കൊലപാതകമായിട്ട് ഒരു പരിപാടി. പിന്നെ അതിൻ്റെ ബാക്ക് സ്റ്റോറി എന്ന് പറയുമ്പോൾ അതിനൊരു ചെറിയൊരു പഴയ സിനിമകളൊക്കെ ആയിട്ട് ആയിട്ട് ചെറിയൊരു റിലേഷനൊക്കെ ഉണ്ട്, ഒരു ബന്ധമൊക്കെ ഉണ്ട്. എന്നാലും as a movie overall super experience ആണ് ഈ Cinema ഒരു കാഴ്ചക്കാരന് നൽകുന്നത്. അത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.